കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ബേസിക് ആയിട്ടുള്ള സെന്റൻസസ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ പറയുന്ന വാക്കുകളുടെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം, നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ പല ആളുകൾ കോമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ അവളുടെ, ഇവളുടെ, ഞങ്ങളുടെ, അത്, ഇത്, അതൊക്കെ, ഇതൊക്കെ, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള വേർഡ്സ് എടുത്തിട്ട് അതിനെന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാന്ന്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അത് എന്നുള്ളതിന് പകരം എന്താണ് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നതെന്നാണ്. അത് എന്നുള്ളതിന് പകരം നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വേർഡാണ് ദാറ്റ് എന്ന് പറയുന്നത്. That. For example, അത് എൻ്റെ പുസ്തകമാണ്, that is my book. അത് അവൻ്റെ സുഹൃത്താണ്, that is his friend. അപ്പൊ നമ്മൾ ദാറ്റ് എന്നുള്ള വാക്കാണ് അത് എന്നുള്ളതിന് പകരം യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് അതൊരു ആപ്പിൾ ആണെന്ന് പറയാനായിട്ട് that is an apple എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി അതേപോലെ ഇത് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ദിസ് എന്നാണ്. ദിസ്. അപ്പൊ ദിസ് എന്ന് പറയുമ്പോൾ ഇത്. ഫോർ എക്സാമ്പിൾ, ഇതൊരു ആപ്പിൾ ആണ്, this is an apple. ഇതെന്റെ സുഹൃത്താണ്, this is my friend. ഇതെന്റെ പുസ്തകമാണ്, this is my book. അപ്പം ഇത് എന്നുള്ളതിന് പകരം നമുക്ക് this use ചെയ്യാം. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഇതൊക്കെ അതൊക്കെ എന്ന് പറയുമ്പോൾ ഏത് വാക്കുകളാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ദോസ് എന്നാണ് യൂസ് ചെയ്യുക. ദോസ് എന്ന് വെച്ചാൽ എന്താ? അതൊക്കെ. For example, those are apples എന്ന് വെച്ചാൽ അതൊക്കെ ആപ്പിളുകളാണ്. അപ്പൊ അതൊക്കെ എന്ന് പറയുമ്പോഴാണ് those use ചെയ്യുന്നത്. ദോസ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ദോസ് എന്നാണ് പറയാ. ഇനി അതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് പറയാനായിട്ട് those are my friends എന്ന് പറയാം. അതൊക്കെ, അതെല്ലാം, അവ, ഇതിൽ ഏതാണ് നിങ്ങൾ യൂസ് ചെയ്യുന്ന മലയാളത്തിൽ സംസാരിക്കുന്ന എപ്പോഴെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ അർത്ഥം വരുന്ന എല്ലാ വാക്കുകൾക്ക് പകരവും നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത് ദോസ് ആണ്. ഇനി അതേപോലെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ദീസ് എന്നാണ്. ദിസ് അല്ല, ദീസ്. ഇത് ദിസ്, ഇതൊക്കെ ദീസ് എന്നാണ് നമ്മൾ പറയാ. സോ these എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇതൊക്കെ ആപ്പിളുകളാണ്, these are apples. അതുപോലെ തന്നെ ഇതൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്, these are my friends. ഇനി അതേപോലെ ഇതൊക്കെ എൻ്റെ പുസ്തകങ്ങളാണ്, these are my books. അപ്പൊ ഇതൊക്കെ, ഇവ, ഇതെല്ലാം എന്ന് പറയുന്നതിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ ദീസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. ഇനി അതിനുശേഷം പലർക്കും ഉള്ളൊരു സംശയമാണ് അവനെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? കാരണം അവനെന്ന് പറയുമ്പോൾ നമ്മൾ ഹി എന്നാണ് പറയുന്നത്, ഹി എന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അവനെ എന്ന് പറയുമ്പോഴും ഹി എന്ന് തന്നെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, അവനെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ഹിം എന്നാണ് പറയുന്നത്. അപ്പൊ ഉദാഹരണത്തിന് അവനെ വിളിക്കൂ എന്നുള്ളത് കോൾ ഹിം എന്നാണ് നമ്മൾ പറയാ. ഒരിക്കലും നമ്മൾ കോൾ he എന്ന് പറയില്ല. ഓക്കെ, അവനെ വിളിക്കൂ, കോൾ ഹിം എന്നാണ് പറയാ. ഇനി അതേപോലെ അവനോട് എന്ന് പറയുമ്പോഴും നമ്മൾ ഹിം എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, അവനോട് പറയൂ, ടെൽ ഹിം എന്നാണ് നമ്മൾ പറയാ. ഓക്കെ, അപ്പൊ അവനോട് സംസാരിച്ചു, ടോക്ക് ടു ഹിം എന്നാണ് നമ്മൾ പറയാ. അപ്പൊ അവനോട്, അവനെ എന്നെല്ലാം പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ ഹിം എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്, ഒരിക്കലും ഹി എന്നുള്ള വാക്കല്ല. ഇനി അതേപോലെ അവളോട് അല്ലെങ്കിൽ അവളെ എന്ന് പറയുമ്പോൾ നമ്മൾ ഹർ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്, ഹർ.
ഹർ എന്ന് വെച്ചാൽ അവളെ എന്നാണ് അർത്ഥം വരുന്നത്. ഫോർ എക്സാമ്പിൾ, അവളെ വിളിക്കൂ, കോൾ ഹർ എന്നാണ്, കോൾ she എന്നല്ല, കോൾ ഹർ. ഇനി അവളോട് പറയൂ, ടെൽ ഹർ എന്നാണ് നമ്മൾ പറയുന്നത്, ടെൽ she എന്നല്ല. അപ്പൊ അവളോട്, അതുപോലെ തന്നെ അവളെ എന്ന് പറയുന്ന സാഹചര്യത്തിലെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ ഹർ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി അവൻ്റേത്, അവളുടേത്, ഈ വാക്കുകൾക്ക് പകരം എന്താ ഇംഗ്ലീഷിൽ പറയുന്നതെന്നും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അവൻ്റേത് എന്നുള്ളതിന് നമ്മൾ ഹിസ് എന്നാണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇത് അവൻ്റേതാണ്, ഇത് എന്നുള്ളതിന് നമ്മളിപ്പോ പഠിച്ചു നമ്മൾ ദിസ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് അവൻ്റേതാണ് എന്ന് പറയാനായിട്ട് നമ്മൾ എങ്ങനെയായിരിക്കും പറയാ? This is his എന്ന് നമ്മൾ പറയും. അപ്പൊ അവൻ്റേത് എന്നുള്ളതിന് നമ്മൾ ഹിസ് എന്നാണ് യൂസ് ചെയ്യുക. ഇതിപ്പോ വേറെ രീതിയിലുള്ള സെന്റൻസ് ആണെങ്കിൽ ഫോർ എക്സാമ്പിൾ, ഇതൊക്കെ ഈ പേനകളൊക്കെ അവൻ്റേതാണ്. അത് നമ്മൾ എങ്ങനെ പറയും? ഈ പേനകളൊക്കെ അവൻ്റേതാണ്, these pens are his. അപ്പൊ അവൻ്റേത് എന്ന് പറയുന്നതിന് പകരം നമുക്ക് his use ചെയ്യാം. അതേപോലെ അവളുടേത് എന്ന് പറയുന്നതിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ ഹേഴ്സ് എന്ന് യൂസ് ചെയ്യാം, ഹേഴ്സ്. ഫോർ എക്സാമ്പിൾ, ഇത് അവളുടേതാണ് എന്നെങ്ങനെ പറയും? This is hers എന്ന് പറയും. ഈ പേനകളൊക്കെ അവളുടേതാണെന്ന് എങ്ങനെ പറയും? These pens are hers എന്ന് പറയും. അപ്പൊ അവളുടേത് എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഹേഴ്സ് എന്നാണ് പറയേണ്ടത്. അവൻ്റേത് എന്ന് പറയാനായിട്ട് ഹിസ് എന്നാണ് പറയുന്നത്. ഇനി എൻ്റേത് എന്ന് പറയണമെങ്കിലോ, എൻ്റേത്, ഇത് എൻ്റേതാണ് എന്നെങ്ങനെ പറയും? ഇത് എൻ്റേതാണെന്ന് പറയാനായിട്ട് നമ്മൾ മൈൻ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്, മൈൻ. ഇപ്പൊ ഉദാഹരണത്തിന് ഇത് എൻ്റേതാണ്, this is mine എന്ന് നമ്മൾ പറയും. ഇതെല്ലാം എൻ്റേതാണ്, these are mine എന്ന് നമ്മൾ പറയും. ഇനി അതേപോലെ ഞങ്ങളുടേത്, നമ്മളുടേത് എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ ആഴ്സ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്, ആഴ്സ്. ഫോർ എക്സാമ്പിൾ, ഇത് നമ്മളുടേതാണ്, this is ours എന്ന് നമ്മൾ പറയും. ഇത് ഞങ്ങളുടേതാണ് എന്നാണെങ്കിലും this is ours എന്ന് തന്നെയാണ് നമ്മൾ പറയാ. ഇതൊക്കെ ഞങ്ങളുടേതാണ്, these are ours എന്ന് പറയും. അപ്പം ഞങ്ങളുടേത്, നമ്മളുടേത് എന്നൊക്കെ വരുമ്പോൾ നമ്മൾ ആഴ്സ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതിനുശേഷം എന്താ നമ്മൾ പലർക്കും ഡൗട്ടുള്ളൊരു വാക്കായിരുന്നു അവരുടെ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതെന്ന്. അവരുടെ, അവരുടെ എന്നുള്ളതിന് നമ്മൾ ദേർ എന്നാണ് പറയാ, there. Okay, there എന്നാണ് ആയിരിക്കും പറയാ. ഫോർ എക്സാമ്പിൾ, അവരുടെ വീട് their house, അവരുടെ ഭക്ഷണം their food, അവരുടെ സാധനങ്ങൾ their things എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി അതേപോലെ അവരുടേത് എന്ന് പറയണമെങ്കിൽ നമ്മൾ അത് എന്ത് പറയും? ദേഴ്സ് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, ഇത് അവരുടേതാണ്, this is theirs. ഇതെല്ലാം അവരുടേതാണ്, these are theirs. അപ്പൊ ഇങ്ങനത്തെ കോമൺ ആയിട്ടുള്ള വാക്കുകൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ഞാനതിൽ കുറച്ച് വാക്കുകൾ മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇതുപോലത്തെ വാക്കുകളിൽ നിങ്ങൾക്ക് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കോമന്റ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളിത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പഠിപ്പിച്ച വാക്കുകൾ വെച്ചിട്ട് ഓരോ സെന്റൻസ് നിങ്ങൾ എഴുതി അയക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു നല്ല പ്രാക്ടീസ് ആയിരിക്കും. അതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇങ്ങനെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഒരു ട്രെയിനറിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ ഇംഗ്ലീഷിൽ ഇപ്പോഴത്തെ നിലവാരം അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫ്രീ ലെവൽ ടെസ്റ്റും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കോഴ്സ് ഡീറ്റെയിൽസ് എല്ലാം കേട്ടതിന് ശേഷം ക്ലാസ്സിനെ പറ്റി ഇനി നിങ്ങൾക്ക് സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഡെമോ ക്ലാസ്സും കൂടി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാം. അതിനെല്ലാം ശേഷം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.